ഇരുത്തം എങ്ങനെയൊന്നാലോചിച്ചു നോക്ക് ആയിഷവും മറിയല്ലോ എന്നെ പറയാണ് അവിടുത്തെ ഓരോ ചുവടും കന്ന ഹൂര് ചില വയഴുഹാ അവിടുന്ന് ഓരോ ചുവടും നല്ല ചടുലമായ വെപ്പുകൾ അവിടുത്തെ കൈവെള്ള എങ്ങനെയെന്ന് നോക്ക് അതാ പ്രകാശം ഒഴിക്കുന്ന കൈവെള്ളയാണ് അവിടുത്തെ ആലോചിച്ചു നോക്ക് നല്ല സൗന്ദര്യമുള്ള ഇമകളാണ് സൗന്ദര്യമുള്ള നേത്രങ്ങളാണ് അവിടുത്തെ മാറിടം വിശാലമാണ് അവിടുത്തെ ശരീരം മുഴുവനും രോമാവൃതമല്ല എന്നാൽ അവിടുത്തെ മാറിടത്തിൽ നിന്ന് പൊക്കിൽ വരെ ചെറിയൊരു ഒരു രോമത്തിൻ്റെ വരിയുണ്ട് അവിടുന്ന് അധികം നീണ്ടവരല്ല അധികം കുറിയവരല്ല പക്ഷേ സദസ്സിലിരുന്നാൽ എപ്പോഴും തങ്ങളുടെ ശിരസ്സു തന്നെ ഉയർന്നത് അവിടുന്ന് നടക്കുന്നത് കണ്ടാൽ അതാ ഒരു ഉയർച്ചയിൽ നിന്ന് ഇറങ്ങി വരുന്നത് പോലെയാണ് അവിടെ നിന്ന് അലക്ഷ്യമായി സംസാരിക്കാറില്ല അവിടുത്തെ ഓരോ വാക്കും വ്യക്തമാണ് ഒരു വാക്കും അവ്യക്തമല്ല അവിടുത്തെ സംഭാഷണം മനോഹരമാണ് അവിടുത്തെ വായിൽ നിന്ന് ഒരിക്കൽ പോലും മോശമുള്ള ഒരു വാക്കും വന്നിട്ടില്ല അവിടുത്തെ സദസ്സിൽ ഒരാളും ഒരാളെയും പത്ത് പറയാറില്ല സദസ്സിൽ തങ്ങള് സംസാരിച്ചാൽ സദസ്സിരിക്കുന്നത് കണ്ടാൽ അവരുടെ അവരുടെ മേലെ ഒരു പറവയിരിക്കുന്നു അത് പാറിപ്പോകരുതെന്ന് പോലെ സൂക്ഷ്മമായി തങ്ങളെ സദസ്സിലിരിക്കാറാണ് അവിടുത്തെ മുഖകമലം നോക്കിയാലോ പ്രകാശം ഒഴിയുന്നതാണ് അവിടുത്തെ പൽക്കോവകൾക്കിടയിൽ നിന്ന് ഒരു പ്രകാശം വരുന്നുണ്ട് അവിടുത്തെ ീരിനു സുഗന്ധമാണ് അവിടുത്തെ വിയർപ്പിനു സുഗന്ധമാണ് അവിടുത്തെ ചിരസിലെ മുടികളാണെങ്കിലോ അത് കൂടി പിണഞ്ഞതല്ല പാറിപ്പറന്നതല്ല അവിടുന്ന് ഒത്ത നിലയിലുള്ള രോമങ്ങളാണ് അവിടുത്തെ തലപ്പാവ് പ്രൗഢിയുള്ളതാണ് ഇടയ്ക്കിടെ എണ്ണയിടാറുണ്ട് ശേഷം ഒരു തൂവാല കൊണ്ട് ശിരസിൽ മറക്കാറുണ്ട് ആ സമയത്ത് നബിഹുങ്ങൾ വരുന്നത് കണ്ടാൽ വ്യാപാരിയുടെ ചെലപ്പോൾ വെച്ച് ഇഹ്റാൻ ചെയ്യാൻ വേണ്ടി കുപ്പായം മുഴുവൻ അഴിഞ്ഞ് അഴിച്ചു അര തുണി എടുത്തിട്ട് മേൽമുണ്ടിടാൻ നേരം അപോഹറയർ എന്നോ എന്ന് നോക്കിയപ്പോൾ വാർത്തെടുത്ത് ¡Está no volé! ാഹുളവു നോക്കിയപ്പോൾ അതാ വെള്ളി കൊണ്ടുണ്ടാക്കിയ ഒരു പ്രതിമയുടേതുപോലെ ഒരു ചുളിവുമില്ല ഒരു മടക്കുമില്ല എത്ര മനോഹരമായ പിരടിയാണ് എത്ര മനോഹരമായ ശരീരമാണ് ചിലപ്പം ഇത് വെള്ളിയാണോ എന്ന് തോന്നും ചിലപ്പം ഇത് പൊന്നാണോ എന്ന് തോന്നും അവിടുത്തെ പാദത്തിൻ്റെ മേലെ വെള്ളം വീണാൽ ചുളിവുകളോ കുഴികളോ ഇല്ല വെള്ളം ഒലിച്ചുപോവുകയാൽ ആണ് നബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ പാദത്തിൽ വിരലുകൾ ഓരോന്നും ദൃഢമായതാണ് അവിടെ പാദത്തിന്റെ അടിയിൽ മാംസമില്ല അഥവാ ഉയർന്നു നിൽക്കുന്ന ഭാഗത്ത് മനോഹരമായ അവസ്ഥയാണ് ഇങ്ങനെ തങ്ങളുടെ പെരുവിരൽ മുതൽ ശിരസ് വരെ ഓരോ യും സ്വ എണ്ണി എഴുതി അടയാളപ്പെടുത്തി വെച്ച സൗന്ദര്യം മനസ്സിൽ വെച്ചുകൊണ്ടൊന്ന് കാണുമ്പോൾ ഹബീബായാഹു അലൈവ സല്ല മതങ്ങളെ കണ്ടുകൊണ്ടൊന്ന് കിടക്കുമ്പോൾ അവിടുത്തെ സന്നിധിയിലൊന്ന് ചെല്ലുമ്പോൾ അള്ളാഹുവേ ഒരു വണം ഞങ്ങളുടെ നേതാവായ തങ്ങളെ പൂർണമായി ഒന്ന് കണ്ട് ആസ്വദിക്കാൻ ഞങ്ങളുടെ തങ്ങൾക്ക് തൗഫീക്ക് നൽകണമല്ലോ

കാണണ്ടേ ഈ ുടെ സാന്നിധ്യത്തിൽ ആലിമീങ്ങളുടെ സാന്നിധ്യത്തിൽ മുത്താലിമീങ്ങളുള്ള ഒരു സദസ്സിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ പറഞ്ഞ ഈ സദസ്സിൽ അള്ളാഹുവോട് ചെയ്ത് നമുക്ക് വാങ്ങാനുള്ള ഒരു സമ്മാനം ഹബീബായ ാഹു മതങ്ങളെ ഒന്ന് കാണണം അവിടുത്തെ കാഴ്ചയൊന്നും ലഭിക്കണം ഒരുപാട് തവണയൊന്നും മദീനയിലെത്തണം അള്ളാഹുവേ ഞങ്ങൾക്ക് തൗഫീഫ് നൽകണം അല്ലാ ഞങ്ങളുടെ കൽബ് നന്നാക്കി തരണം അല്ലാ